Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur CI office ജംഗ്ഷനിലെ അടിപ്പാതയ്ക്ക് തുരങ്കം വെച്ച ബിജെപിക്കും സുരേഷ് ഗോപിക്കും എതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ജനരോഷമുയർത്തി പ്രതിഷേധ സായാഹ്നം നടന്നു.
കൊടുങ്ങല്ലൂർ സിഐ ഓഫീസ് ജംഗ്ഷനിലെ അടിപ്പാതയ്ക്ക് തുരങ്കം വെച്ച ബിജെപിക്കും സുരേഷ് ഗോപിക്കുമെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ജനരോഷം ഉയർത്തി പ്രതിഷേധ സായാഹ്നം നടന്നു. അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ശൈലികളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ആർഎസ്എസിന്റെ ശൈലി എന്ന് പറയുന്നത്. 10 തവണ നുണ പറഞ്ഞുകൊണ്ട് അതൊരു സത്യമാക്കുന്ന രീതിയിലേക്ക് ഗീബൽസ് സിദ്ധാന്തം നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആർഎസ്എസ്കാരനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുള്ളത്. നുണകളിലൂടെ അത് സത്യമാണെന്ന് പ്രചരിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് മൊബൈൽ ഫോണിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കുപ്രചരണങ്ങളെയാണ് തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുള്ളത്. അത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾ തിരിച്ചറിയാതെ വിഡ്ഢികളായിട്ട് മാറ്റപ്പെടുന്ന ഒന്നായിട്ട് വിഡ്ഢികളാക്കി നമ്മളെ മാറ്റി നമ്മളോടൊപ്പം സമരം നടത്തിയ ആർഎസ്എസ്കാരനെയാണ് ഈ കാലഘട്ടങ്ങളിൽ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അല്ല ആർഎസ്എസ്കാരൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും എന്ന് തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്. അത്തരമൊരു വേദിയിലേക്ക് ഇനിയും നമുക്ക് കടന്നു വരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ചരിത്രങ്ങളെ എല്ലാം തന്നെ മാറ്റി എഴുതുന്ന രീതിയിലേക്ക് നുണകളിലൂടെ വീർ സവർക്കർ വീര സാഹസികനായിട്ട് മാറുന്നൊരു രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്ക് ഇന്ന് നമ്മുടെ രാജ്യം മാറുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ ചരിത്രം നുണപ്രചരണങ്ങളിലൂടെ ചരിത്രം മാറ്റി എഴുതുന്നതിലൂടെ എല്ലാം തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരങ്ങളെ എല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് നുണപ്രചരണങ്ങളിലൂടെ ആർഎസ്എസ്കാരനാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണിയിൽ നിന്നിട്ടുള്ളത് എന്ന് പറയുന്ന സാഹചര്യങ്ങളിലേക്കാണ് വരുന്നത്.
എൽഡിഎഫ് ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ ആർ ജൈത്രൻ അധ്യക്ഷനായി. മുസ്താഖ് അലി, C C Vipin Chandran, P P Subhash, K S Kaisab, P B Khais, T P Prabhesh, advocate Ashraf Saban എന്നിവർ സംസാരിച്ചു.